എന്റെ പൊന്നു കൂട്ടുകാരന്മാരെ, നമ്മുടെ പന്നി വില അങ്ങ് ഇരുന്നൂറ്റി എൺപതെന്നുള്ള ഞാനിപ്പോ അറുന്നൂറ്റി മംഗലത്താട്ടോ നിക്കണേ, അറുന്നൂറ്റി മംഗലത്താണ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ വള്ളിനായിൽ കടയുടെ പരസ്യം നേരത്തെ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മ അവര് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ പന്നിക്ക് കൊടുത്തേക്കണേ. ഏഹ് അപ്പം അത്ര വിലയുള്ളൂ. നമ്മുടെ കോട്ടയം ജില്ലയിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു. നമുക്ക് ഒന്നോടെ അവിടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് തിരക്കി നോക്കാം കൂട്ടുകാരന്മാരെ. ആ അവിടുത്തെ കച്ചവടം എങ്ങനെയുണ്ട്? ഏഹ് അന്ന് നമ്മൾ ഇവിടുന്ന് പരസ്യമൊക്കെ ചെയ്തിട്ട് പോയതല്ലേ, എല്ലാ കൂട്ടുകാരന്മാരോടൊക്കെ പറഞ്ഞിട്ട് പോയതല്ലേ. അവിടെ എന്ത് കച്ചവടം എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഇത് കൂട്ടുകാരന്മാരെ, നമ്മളെ നല്ല തിരക്കുണ്ട് കേട്ടോ, ഒന്ന് നോക്കി കൂട്ടുകാരെ. ഞാൻ ദേ വള്ളിനായിൽ കോൾഡ് സ്റ്റോറേജിന്റെ ഫ്രണ്ടിലാട്ടോ. ഇവിടെ നിന്ന് ഇപ്പോഴും തിരക്ക് കുറഞ്ഞിട്ടില്ല കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരെ ഇവിടെ നിന്ന് മേടിച്ചോണ്ട് പോണേ. ദേ കൂട്ടുകാരന്മാര് കണ്ടോ, തിരക്ക് കാരണം ഇത് കണ്ടോ. ബായ് കൈസായ കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ ചേച്ചി പന്നി മേടിച്ചായിരുന്നു ഇവിടുന്ന്? അടിപൊളിയല്ലേ ഇവിടുത്തെ പന്നി?
പിന്നെ ഇത് ഞങ്ങൾ കണ്ടോണ്ടാ വന്നത്.
അടിപൊളിയല്ലേ? ഇരുന്നിട്ടും ആണല്ലേ നമ്മള്
രണ്ടാം വാർഡില് ഞങ്ങളുടെ ബേബിയാണ് സ്ഥാനാർത്ഥിയായിട്ട് നിന്നത്.
ആണല്ലേ ബേബി? ആഹാ
അതിന്റെ അത് കഴിഞ്ഞപ്പോ ഇവിടുത്തെ വീഡിയോ കണ്ടു.
ആണല്ലേ, വീഡിയോ ഉണ്ടല്ലേ. ഓക്കെ, അപ്പൊ ചേച്ചി ചേച്ചിയുടെ പേരെന്നാ? ശാന്ത ചേച്ചി. അപ്പൊ ശാന്ത ചേച്ചിയാണ് നമുക്ക് ഫസ്റ്റ് റിവ്യൂ പറഞ്ഞത്. അടിപൊളി പന്നി കേട്ടോ. ഇതുണ്ടോ, അതുകൊണ്ടാണ് ചേച്ചി ഇപ്പൊ രണ്ട് മൂന്നാമത്തെ തവണ ഇവിടെ പന്നി മേടിക്കാൻ വേണ്ടി തന്നെ ഇവിടെ തിരക്ക് നോക്കി. ഇത് കണ്ടോ, ഏ വെട്ടണോ, നല്ല നമ്മുടെ ഫാമിന്ന് തന്നെയുള്ള പന്നി കേട്ടോ. കണ്ടോ, വേറെ ഒരു വരുത്തു പന്നികളും അല്ല, നമ്മുടെ ഫാമിൽ നിന്നുള്ള നമ്മൾ വളർത്തണ വളർത്തു പന്നിയാ. ഇത് ചോരയൊക്കെ കിടക്കണ കണ്ടോ കൂട്ടുകാരെ. അപ്പൊ നമ്മളെ ടെസി ശാന്ത ചേച്ചിയുടെ റിവ്യൂ കേട്ടല്ലോ. ഇനി നമുക്ക് തൊട്ടപ്പുറമുള്ള ആൾക്കാരോട് ഇവിടെയുള്ള എല്ലാവരോടും ഒക്കെ ഒന്ന് ചോദിച്ചു നോക്കാം, ആ എങ്ങനെയുണ്ട്. ചേട്ടായി പോകണ്ട ചേട്ടോട്, ചേട്ടായി ഇന്നൊന്ന് ഒന്ന് നിന്ന് ഒന്ന് നിന്നേ. ആ അതെ, അടുത്ത കടയിലെ ചേട്ടായി കേട്ടോ. ആ ചേട്ടയോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടായി, ഇവിടെ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് പന്നി കൊടുക്കുന്നുണ്ട്, എങ്ങനെയാ അതിന്റെ അഭിപ്രായം? മേടിച്ചോ പന്നി മേടിച്ചോ?
പന്നി ഇന്ന് ഏഴ് കിലോ മേടിച്ചു.
ആണോ? ഓ അടിപൊളി
ഓരോ ഓരോരുത്തരും നമ്മളോട് വിളിച്ചു പറയുമല്ലേ, പന്നി മേടിച്ചു നോക്കണം മേടിച്ചു നോക്കണം എന്ന്.
ആണല്ലേ.
നല്ല സൂപ്പർ പന്നിയാണ്.
ആ
അത് കുഴപ്പം ഗുണം എന്താണെന്ന് വെച്ചാൽ തീരുന്നനുസരിച്ച് സാധനം വന്നുകൊണ്ടിരിക്കുക.
വന്നോണ്ടിരിക്കും. ഇവിടെ നമ്മുടെ തന്നെ ഇവിടെ തന്നെ ഫാം തന്നെ.
ഇവരുടെ സ്വന്തം ഫാമിലെ പന്നിയല്ലേ, അത് കാരണം നല്ല സൂപ്പർ മീറ്റാണ്, എല്ലാവരും മേടിക്കുന്നുണ്ട്.
ആ ആ ആ ഇപ്പൊ ക്രിസ്മസ് അല്ലേ, നേരത്തെ സാധാരണ നമുക്ക് സാധാരണക്കാർക്കൊക്കെ താങ്ങാവുന്ന ഒരു റേറ്റ് അല്ലേ ചേട്ടായി?
പിന്നെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഭയങ്കര റേറ്റ് അല്ലേ, മുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി നാൽപ്പത്
അതെ അതെ, മുന്നേ നാനൂറ്റി ഇരുപതൊക്കെ ഉള്ള സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ റേറ്റ് കുറവാണ്.
റേറ്റ് കുറവാ.
എന്ത് ജനമാണെന്നറിയോ, കോട്ടയം, പാമ്പാടി, കുമരകം, നമ്മുടെ റിലേഷൻ.
ആഹാ ആ നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ ഇത് ആദ്യമായിട്ട്, കോട്ടയം ജില്ലയിൽ ആദ്യമായിട്ട് കുറയ്ക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
ഇന്നലെ ഇന്നലെ കുമരകത്ത് നിന്ന് ഒരാളിവിടെ വന്നു.
ആഹാ
അപ്പോൾ വഴിയും കൂടെ നന്നാക്കി കാരണം എന്ത് ജനമായിരുന്നറിയോ, ഇഷ്ടംപോലെ ജനമായിരുന്നു.
അതെ അതെ. ആഹാ
നല്ല തിരക്കായി. അറുന്നൂറ്റമ്പലത്തിന്റെ പേരങ്ങോട്ട് വെളിയിലോട്ടായി.
ഈ വെളിയിലോട്ടായി.
അതെ അതെ.
എന്നാ ശരി ചേട്ടായി, ഓക്കെ. കൂട്ടുകാരെ, നമുക്ക് ഓരോരുത്തരായിട്ട് അഭിപ്രായം ചോദിക്കാൻ. ഓരോരുത്തർ വന്ന് പന്നി മേടിക്കാൻ വന്നാലേ, ഇവന്ന് മേടിച്ചിട്ടുണ്ടോ പന്നി?
ഉണ്ട് ഉണ്ട്.
ആ അതെ, നമുക്ക് ഫസ്റ്റ് റിവ്യൂ. പേരെന്നായിരുന്നു?
സന്തോഷം.
എവിടെ വീട് എവിടെയാ?
പാറശ്ശേരി.
നമുക്ക് റിവ്യൂ പറയുന്നത്. പന്നി മേടിച്ചത് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അല്ല,
നല്ലൊരു കാര്യമല്ലേ ഇവിടെ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് പന്നി കൊടുക്കുന്നേ. നമുക്ക് ഈ സമീപ പ്രദേശത്തൊക്കെ നാനൂറ്റി ഇരുപത് നാനൂറ്റി അതൊക്കെ ഒന്ന് താന്നി നല്ലൊരു ഇതല്ലേ? ഓക്കെ, thanks കേട്ടോ. ഓക്കെ, ഇനി വരിക. അപ്പൊ കൂട്ടുകാരന്മാരെ, നമ്മളെ ചേട്ടായിമാരും എല്ലാരും ചേച്ചിമാരും ഒരു ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. പന്നി മേടിച്ച് പോകുവാണ്, ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പൊ ഇത് ചെയ്തുണ്ടോ എല്ലാരും നല്ല അടിപൊളി നല്ല പിടയ്ക്കണ പന്നിയാ പന്നിയിറച്ചി കേട്ടോ. ഇത് നോക്കി, ഇത് കണ്ടോ? ആ ക്രിസ്മസ് ഒക്കെ വരുവാണ്. അപ്പം കൂട്ടുകാരന്മാരെ, ഇങ്ങോട്ട് നേരെ നമ്മുടെ വള്ളിനായിലെ കോൾഡ് സ്റ്റോറിലോട്ട് പോരെ കേട്ടോ. ചേച്ചി ഇവിടുന്ന് പന്നി മേടിച്ചായിരുന്നു ചേച്ചി?
ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിച്ചത്.
ആദ്യമായിട്ടാണോ വന്നേ? ആ അടിപൊളി കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയുള്ളൂ. എവിടുന്ന ചേച്ചി വന്നേ?
കടുത്തുരുത്തി.
കടുത്തിരുത്തിന്നല്ലേ വരുന്നേ? അടിപൊളി കേട്ടോ. അപ്പൊ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് പന്നി നമുക്ക് കിട്ടുന്ന. എത്ര കിലോ മേടിക്കാൻ വന്നേ?
ഞാനിപ്പോ മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചത്.
ഏ ആ മുന്നൂറ് രൂപയ്ക്ക് ചേച്ചി മേടിച്ചു.
മുന്നൂറ് രൂപയ്ക്ക് ഒരു കിലോ. ആദ്യമായിട്ടാണ് വാങ്ങിച്ചത്.
ആദ്യമായിട്ട് വന്ന ചേച്ചിയോട്, ചേച്ചിയുടെ പേരെന്നാ?
റെജിമോൾ.
ഏ റജിമോൾ.
റെജിമോൾ.
അപ്പൊ കടുത്തിരുത്തിന്ന് വന്ന റജിമോള് ചേച്ചി ആണ് നമുക്ക് അടുത്ത റിവ്യൂ തന്നത്. അപ്പൊ ചേച്ചി മേടിച്ചോണ്ട് പോകണം. അതുപോലെ കൂട്ടുകാരികളോടൊക്കെ പറയണം കേട്ടോ, ഇരുന്നൂറ്റി എൺപത് രൂപയുള്ളൂ.
എല്ലാവരും വാങ്ങിച്ചോളൂ.
ഏഹ് ഇവിടെ നമ്മുടെ സമീപ പ്രദേശത്തേക്കാൾ ഏറ്റവും കുറവുള്ളൂ. അപ്പൊ ഓക്കെ, thanks ചേച്ചി. ഓക്കെ,
നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ സ്വന്തം ഫാമിൽ നിന്ന് തന്നെ എടുത്ത് വെട്ടുന്ന പന്നികളാണ്, നല്ല ഫ്രഷ് പന്നികളാണ്. നല്ല തിരക്കാട്ടോ കടയിൽ ഇപ്പോഴും. അതെ, അറുന്നൂറ്റി മംഗലത്ത് വള്ളിനായിൽ കോൾഡ് സ്റ്റോറേജ്.
പ്രാവശ്യം നമുക്ക് നമ്മുടെ റിവ്യൂ പറഞ്ഞ ചേട്ടായിയാണ്. ചേട്ടായി അടിച്ചു കയറി പന്നി എല്ലാ സ്ഥല സ്ഥലത്തുനിന്നും വരാൻ വേണ്ടി തുടങ്ങി അല്ലേ? നമ്മുടെ നമ്മുടെ ഈ അറുന്നൂറ്റി മംഗലം എന്ന് പറഞ്ഞത് അങ്ങ് ഫേമസ് ആയി എന്ന് തോന്നുന്നു അല്ലേ?
ആ ഫേമസ് ആയിപ്പോയി. ഇവിടെ പുതുപ്പള്ളി, തലയോലപ്പറമ്പ്, വടയാർ, വൈക്കം, പിന്നെ ഈ മേഖലകളിൽ നിന്നെല്ലാം വന്നുകൊണ്ടിരിക്കുക.
ആ
ഇലഞ്ഞി, അതുപോലെ തന്നെ മോനിപ്പള്ളി, എല്ലാ സ്ഥലത്തും.
ആ
മോനിപ്പള്ളി ഇന്നലെ എൻ്റെ സഹോദരൻ വന്ന് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി മൂന്ന് കിലോ.
മേടിച്ചല്ലേ? ആ പിന്നെ പെരുവ പെരുവ പിറവം
ഇനിയിപ്പോ ഇനിയിപ്പോ എന്നോട് രണ്ട് മൂന്ന് കിലോ ബുക്ക് ചെയ്ത് വെച്ചേക്കാൻ പറഞ്ഞ് എന്നോട് പറഞ്ഞിട്ട് പോയിരിക്കുക.
ആണല്ലേ?
ഈ ഇവിടെ ഈ മറ്റങ്കോട്ടിലെ രാജു പറഞ്ഞിട്ടുണ്ട്, പിന്നെ എൻ്റെ സഹോദരൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു വെക്കണം വ്യാഴാഴ്ച വരും എന്നൊക്കെ പറഞ്ഞിരിക്കുക.
ആ ആ ആ ആ അതെ അതെ. പെരുവ പിറവം കടുത്തുരുത്തി എന്നൊക്കെ ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഇപ്പം അതെ അതെ, നമ്മുടെ അറുന്നൂറ്റി മംഗലം അങ്ങ് ഫേമസ് ആയി.
എല്ലായിടത്തും വരുന്നുണ്ട്. ദൂരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഇവിടെ വരുന്നത്, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഫേമസ് ആയിപ്പോയി. ഓക്കെ,
ചേച്ചി പന്നി മേടിച്ചായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലേ? നമ്മുടെ ഫാമിൽ നിന്ന് തന്നെ വളർത്തുന്ന പന്നിയല്ലേ അതൊക്കെ?
അതെ, ഫാമിലി ആയതുകൊണ്ട് എല്ലാവർക്കും വിശ്വാസമുണ്ട്.
എന്ന് എന്തുണ്ട്? ആ രുചിയുണ്ട്, ഗുണമുണ്ട്.
അതായത് കൊണ്ടുവരുന്നതാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റിയല്ലോ.
നമ്മൾ എത്രയും വിലയാണല്ലോ അതിന് അതിനേക്കാൾ വില ഇല്ല,
ആ, അല്ല, ആരും ഒരു കംപ്ലൈന്റ് പറഞ്ഞില്ല കേട്ടോ. ആരും ഒരു കംപ്ലൈന്റ് ഇത്രയും എത്ര ദിവസമായി ഇപ്പൊ കൊടുത്തു കൊടുത്തു തുടങ്ങിയിട്ട് ഇതേവരെ ആരും ഒരു കംപ്ലൈന്റ് പറഞ്ഞില്ല.
കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല.
ദിവസവും ആൾക്കാർ കൂടിക്കൊണ്ടേയിരിക്കുക.
ആ അതെ അതെ അതെ
അതൊരു നല്ല അനുഭവമായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ ആൾക്കാർ വരുന്നത് നമുക്ക് കാണാൻ പറ്റുമല്ലോ, ആൾക്കാരൊക്കെ വരുന്നത്.
ആ അതെ അതെ. ഓക്കെ ചേട്ടായി, happy Christmas.
Over happy Christmas ആയിക്കോട്ടെ.
Happy Christmas. ചേട്ടായി എവിടെന്നാ വരുന്നേ?
ഞാൻ കുറുപ്പന്തറ. കുറുപ്പന്തറ.
കുറുപ്പന്തറ. മുമ്പ് വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ആദ്യമായിട്ട് വരുന്നത്.
ആദ്യമായിട്ട് വരുന്നല്ലേ? ആ ഇരുന്നൂറ്റമ്പത് നമ്മളെ നമ്മുടെ ഫാമിൽ നിന്ന് തന്നെ വളർത്തുന്ന നല്ല അടിപ്പം പന്നികൾ കേട്ടോ.
നമ്മൾ ഇങ്ങനെ പരിചയം കണ്ടിട്ടാ ഞങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടാ വന്നത്.
ആ അതെ അതെ, ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നമുക്ക് നല്ലൊരു ഇതാണ്. സമീപപ്രദേശമൊക്കെ നാനൂറ്റി ഇരുപത്, മുന്നൂറ്റി അമ്പത്, നാനൂറ് ആ റേഞ്ചിലാണ്.
നാനൂറ്, ഞങ്ങളുടെയൊക്കെ അവിടെ മുന്നൂറ്റമ്പത് നാനൂറൊക്കെയാണ്.
ആ ഹാ ഓക്കെ. ഇപ്പൊ സന്തോഷം, ഇനിയും വരിക ഏ കേട്ടോ, ക്രിസ്മസ് ഒക്കെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇനിയും വരും. ഞങ്ങൾ പന്നി ഫാമാ പന്നി ഫാമാന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പൊ ഞങ്ങൾ അതിന്റെ ഫാനും കൂടെയാ പന്നിയിറച്ചിയുടെ.
ആണല്ലേ ആണല്ലേ, അത് നന്നായി. ചേട്ടയുടെ പേരെന്നായിരുന്നു?
എന്നെ എടുക്കണ്ട.
അത് കുഴപ്പമൊന്നുമില്ല ചേട്ടേ. അല്ല, പന്നിഫാനല്ലേ? അപ്പൊ ആ ഈ ചേട്ടാ ഒരു പന്നിഫാനാണ്, നല്ലൊരു ചേട്ടാ കേട്ടോ.
ഞങ്ങള്
ചേട്ടാ കുറുപ്പന്തറ, ഇപ്പൊ കുറുപ്പന്തറ എന്നാണ് വന്ന് അഞ്ചു പേര് കൂടി വന്നതാണ്.
കുറുപ്പന്തറ ഞങ്ങൾ അഞ്ച് അഞ്ച് പേര് കൂടി വന്നതാ.
ആണ് ആണല്ലേ?
ഈ യൂട്യൂബ് ചേട്ടനുണ്ട്.
ആ ഫേസ്ബുക്കിൽ കണ്ടോണ്ട് പോസ്റ്റ് കണ്ടോണ്ട് വന്ന. അവിടെ നമ്മുടെയൊക്കെ പോസ്റ്റ് പോസ്റ്റ് ഫേസ്ബുക്കിൽ നിന്നൊക്കെ പോസ്റ്റ് കണ്ട് വന്ന ചേട്ടായിമാരായിട്ട് ഇത്. അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ ചേട്ടായിമാരാണ്. ഈ ചേട്ടായിമാരുടെ ഒരു ഹായ് കേട്ടോ. ഓക്കെ, ഹായ്
ഹായ് ഹായ്. ഞങ്ങൾ വന്നാ പിന്നെ ആൾക്കാർ ഇഷ്ടം പോലെ വന്നോളും.
വന്നോളൂ.
ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും അവിടെ ഈ സാധനം ഈ വിലയ്ക്ക് കിട്ടിയില്ല.
ആഹാ,
ഞങ്ങൾക്ക് അവിടെ ഒരു മുന്നൂറ്റി അമ്പത് രൂപ നാനൂറ് രൂപ വാങ്ങി.
ആ റേഞ്ചിലാവുള്ളൂ.
ആ നാനൂറ്റി ഇരുപത് മേടിക്കുന്നവരുണ്ട്.
നാനൂറ്റി ഇരുപത് എല്ലാം കൂടി നാനൂറ്റി ഇരുപത്,
ആ
മുന്നൂറ്റമ്പതൊക്കെ കുറവാണ്. നാനൂറ് നാനൂറ്റി ഇരുപതാണ് റേറ്റ്.
എല്ലാം നാനൂറ്റി അറുപത്.
ആ
ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് വണ്ടി കൂലി വന്നാൽ പോലും നഷ്ടമില്ല.
നല്ലൊരു അതെ, ഓക്കെ, thanks കേട്ടോ ചേട്ടേ.
Okay, thank you thank you.
Okay, ഇനിയും വരിക കൂട്ടുകാരെ.
Okay.
അപ്പോൾ നമ്മുടെ പന്നി മേടിച്ച എല്ലാവരും റിവ്യൂ ഒക്കെ കേട്ടല്ലോ. അപ്പൊ നമുക്ക് കട നടത്തുന്ന ചേട്ടായിനെ ഒന്ന് കാണാം. ഇതുവരെ നമ്മൾ കണ്ടില്ലായിരുന്നു. ചേട്ടായിനൊന്ന് കാണാം കേട്ടോ. അപ്പൊ ദേ നമുക്ക് ചേട്ടയോടൊന്ന് സംസാരിക്കാം. ചേട്ടായി തിരക്കിലാണ്.
ഏ തിരക്കൊന്നുമില്ല, ആൾക്കാർ വന്നുകൊണ്ടിരിക്കണതിന്റെ തിരക്ക്.
ചേട്ടായി ഒന്ന് ഒരു ശരിക്കും ഇപ്പോഴാണ് എന്നെ നല്ലൊരു കാര്യമാണ് ഇരുന്നൂറ്റമ്പത് രൂപ. ചേട്ടാ എങ്ങനെയുണ്ട് ചേട്ടാ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം വളരെ കൂടുതലാണ്. വെച്ചാൽ പരിസര പ്രദേശത്തൊക്കെ മുന്നൂറ്റി എൺപത് നാനൂറ്,
ഞാൻ ഇവിടെ ഇത്ര റിവ്യൂ ചെല്ലുമ്പോഴ നേരത്തെ നല്ല വിലയായിരുന്നു ഈ പരിസര പ്രദേശത്ത്. ഇത് ആ ഇപ്പൊ ഇവിടുത്തെ കടയുടെ ഇത് വെച്ചിട്ടാണ് പലയിടത്തും കുറയ്ക്കാൻ തുടങ്ങി എന്നുള്ള കാര്യം അറിയാൻ പറ്റി.
ഇവിടെയും മുന്നൂറ്റി എൺപതായിരുന്നു ഞങ്ങൾ വിറ്റുകൊണ്ടിരുന്നത്. ആ ഇപ്പം ഞങ്ങൾ വില കുറച്ച് മുന്നൂറ്റി എൺപത് എന്നുള്ളത് ഞങ്ങൾ നൂറ് രൂപ ഒറ്റയടിക്ക് കുറച്ച് ഇരുന്നൂറ്റി എൺപതാക്കി.
അത് ആ നമുക്ക് സാധാരണക്കാർക്ക് ഈ കൂലിപ്പണിക്കാരൊക്കെ രാ വൈകിട്ട് വരെ പണിയെടുത്ത് വരുന്നവരൊക്കെ ഇന്ന് അത്യാവശ്യം മേടിച്ചോണ്ട് ഇപ്പൊ ഒരു സിറ്റുവേഷൻ ആയി.
ഇരുന്നൂറ്റി എൺപതാക്കി എല്ലാവർക്കും ഞെരുക്കി കൊടുക്കുന്നു.
ഏഹ് പന്നി മേടിച്ചോണ്ട് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയി.
അതായി അതായി ആ ഒരു കിലോ മത്തിയുടെ വിലക്കല്ലേ നമ്മൾ ഒരു കിലോ പന്നിയിറച്ചി കൊടുക്കണേ.
അതെ അതെ.
നമുക്ക് സ്വന്തം ഫാമിലെ പന്നി ആയതുകൊണ്ട് നമുക്കും മെച്ചം.
ആ ഇത് എല്ലാരും ഹാപ്പി അല്ലേ ചേട്ടാ? ഹാപ്പി അല്ലേ ചേട്ടേ?
പിന്നെ ഞങ്ങൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ് ഞാൻ.
ഹെൽമെറ്റ് പോലും.
അവരൊക്കെ നല്ല സൂപ്പറാണ്, നല്ല ഈ
ആ ചേട്ടായി എങ്ങനെയുണ്ട് ചേട്ടായി? അറിഞ്ഞില്ല, എവിടെ നിന്ന് ചേട്ടായി വരുന്നേ?
ഞാനിവിടെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാ. ഓക്കെ, എങ്ങനെയുണ്ട്? മേടിച്ചായിരുന്നോ? നേരത്തെ മേടിച്ചായിരുന്നോ?
ആദ്യമായിട്ടാണ്.
ആ ഓക്കെ, നല്ലതാട്ടോ. Okay, happy Christmas കൂട്ടുകാരെ.
കേട്ടിട്ടുണ്ട് നേരെ.
അപ്പൊ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും കണ്ടല്ലോ. അപ്പൊ നമ്മുടെ പിറവം, അരീക്കര, വെളിയന്നൂര്, കൂത്താട്ടുകുളം, തിരുമാറാടി, ആ ഉഴവൂര്, അരീക്കര, ഉഴവൂര് അങ്ങനെയുള്ള ഭാഗത്തു നിന്നൊക്കെ പിള്ളേര് ഏഹ് ആൾക്കാരെല്ലാം ഇങ്ങോട്ട് പോരാ. നമ്മുടെ ഇവിടെ ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇവിടെ ഇപ്പൊ ദേ പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. ഏഹ് ഇരുന്നൂറ്റി എൺപത് രൂപ നമുക്കൊക്കെ താങ്ങാവുന്ന വിലയുള്ളൂ. ആൾക്കാർ വന്ന് പോകുന്ന തിരക്കാണ് ഇവിടെ കാര്യങ്ങള്. അപ്പൊ കൂട്ടുകാരന്മാരെ, ഈ ക്രിസ്മസ് ഒക്കെ അല്ലേ വന്നെ, വേഗം പോവാ, അടിപ്പനായിട്ട് പൊളപ്പനായിട്ട് ഇങ്ങോട്ട് വാ. ഓക്കെ, അപ്പൊ കൂട്ടുകാരന്മാരെ ഇവിടെ വന്ന് പന്നി മേടിച്ചോണ്ട് പോകാളൂ കേട്ടോ. ഓക്കെ.